എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശരത്ത് മിഥുന്റെ അടുത്തേക്ക് ഓടി വരുവാണ്. മിഥുന്റെ അടുത്ത് ഓടി വന്നിട്ട് എടാ മിഥുനെ എഴുന്നേക്കാനൊക്കെ പറയാ. എഴുന്നേക്കാൻ പറഞ്ഞിട്ടും മിഥുനെ യാതൊരു അനക്കൂല. മിഥുന്റെ മൂക്കിൽ കൂടെ ഒക്കെ ബ്ലഡ് വരുന്നുണ്ട്. വല്ലാത്തൊരവസ്ഥയെ കിടക്കുവാണ്. ഈ കാഴ്ച കണ്ടപ്പോ ശരത്തിന് വെപ്രാളം. ദൈവമേ, ഇവനെന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെയും കൂടെ പോലീസ് പിടികൂടും. താനും ഇവനും കൂടെ ചേർന്നിട്ടാണ് ഈ പ്ലാനുകളൊക്കെ നടപ്പാക്കിയത്. ആര്യനും മിത്രയും കൂടെ ഓടിപ്പോയി. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? ഇവനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനും പറ്റില്ല. ദൈവമേ, ഇവനെ എങ്ങോട്ടേക്ക് എടുത്തോണ്ട് പോകും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യം പോലീസ് പൊക്കോളൂ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ശരത്ത് എന്ത് ചെയ്യുവാണ്, ഒരു വിധത്തിൽ മിഥുനെ എടുക്കുവാണ്. മിഥുനെ എടുത്തോണ്ട് അവിടുന്ന് കുറച്ചു ദൂരം അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് ചെല്ലുവാണ്. ഒരു കാട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ആ ഗേറ്റിന്റെ ഒരു സൈഡിൽ കൊണ്ട് വെച്ചു. റോഡാണ്, ഒരു ചെറിയ പോക്കറ്റ് റോഡാണ്. എപ്പോഴും അങ്ങനെ അധികം ആൾക്കാരൊന്നും അവിടെ വരാത്ത റോഡാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അവിടെ കൊണ്ട് ഇങ്ങനെ കിടത്തി. ഇവിടെ ഇരിക്കട്ടെ, ചിലപ്പോൾ ആരെങ്കിലും വന്ന് കാണുവാണെങ്കിലോ അല്ലെങ്കിൽ താൻ പിടിക്കപ്പെടും. താൻ എപ്പോൾ എങ്ങോട്ട് കൊണ്ടുപോകാനാ, എങ്ങോട്ട് കൊണ്ടുപോയാലും തൻ്റെ മേൽ കുറ്റം ആരോപിക്കപ്പെടും. അങ്ങനെ ശരത്ത് അവിടുന്ന് നൈസായിട്ട് രക്ഷപ്പെടുവാണ്. ഈ സമയത്ത് ബൈക്കിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുവാണ് മിത്ര ആര്യനും കൂടെ ചേർന്നിട്ട്. മിത്രേനെ വിറയ്ക്കുവാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യൻ പെട്ടെന്ന് ബൈക്കിലേക്ക് കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ആര്യ എനിക്ക് നല്ല പേടിയാവുന്നുണ്ടെന്ന് പറയാം. ദേ പേടിച്ച് എന്നിട്ടൊന്നും കാര്യമില്ല, പെട്ടെന്ന് കയറാൻ പറയണം. അങ്ങനെ മിത്രയും കയറ്റിക്കൊണ്ട് ആര്യനും കൂടെ കുറച്ചു ദൂരം അങ്ങോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ആര്യ ഇവിടെ എവിടെയായാലും നിർത്ത്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, എനിക്ക് ഇത്തിരി സംസാരിക്കണമെന്ന് പറയണം. അങ്ങനെ അവിടെ ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര നോക്കിക്കഴിഞ്ഞപ്പോൾ ആര്യൻ്റെ കൈ കൂടെ ചോര ഒഴുകുവാണ്. കാരണം മിഥുനൊരു കമ്പ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യൻ്റെ കൈ നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യ അത് ബ്ലഡ് എന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എന്നാ ഡ്രസ്സ് ചെയ്യാന്ന് പറയണം. വേണ്ട, തൽക്കാലത്തേക്ക് വേണ്ടാന്ന് പറയണം. വേണ്ടാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? എന്തേലും ചെയ്തില്ല ഇത് പ്രശ്നമോ, നന്നായിട്ട് ബ്ലഡ് വരുന്നുണ്ടല്ലോ എന്ന് പറയണം. ഹോസ്പിറ്റലിൽ ചെന്ന് നൂറ് നൂറ് ചോദ്യങ്ങൾ വരത്തില്ലേന്ന് ചോദിക്കണം. ഒരു കാര്യം ചെയ്യാം, ബൈക്ക് ആക്സിഡന്റ് ആയെന്ന് എന്തേലും പറയാം, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരൊരു ക്ലിനിക്കിൽ ചെന്നിട്ട് കൈയൊന്ന് ഡ്രസ്സ് ചെയ്യണം. ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായതാ, ബൈക്ക് ഒന്ന് സ്കിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പറ്റിയതാണെന്ന് പറയണം. അങ്ങനെ പോയി കൈയടിച്ച് അപകടം ഉണ്ടായതാന്നൊക്കെ പറയാം. അങ്ങനെ അവർ ഡ്രസ്സ് ചെയ്ത് വിട്ടാലും മിത്രയുടെ മനസ്സ് നിറയെ ടെൻഷനായിരുന്നു. പിന്നീട് ആര്യനോട് പറഞ്ഞു, നമുക്ക് അവിടെ മാറിപ്പോയിരുന്നു കുറച്ചു നേരം സംസാരിക്കാൻ ആര്യ, എൻ്റെ മനസ്സ് ശരിയാകുന്നില്ല, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, മിത്രയും കൂടെ ആര്യനും കൂടെ മാറിപ്പോയിരിക്കണം. ഈ സമയത്ത് മിത്രന് ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു, എനിക്ക് തോന്നി ഇപ്പൊ വരേണ്ടിയിരുന്നില്ല എന്ന്. അവൻ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ വരേണ്ടായിരുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ലോ എന്ന് പറയാം. എന്നാലും അവൻ മരിച്ചിട്ടുണ്ടായിരിക്കോ? മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിച്ച് പോലീസ് വരില്ലേ? അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം.
അങ്ങനെയൊന്നും സംഭവിക്കില്ല, അവൻ മരിച്ചിട്ടൊന്നും കാണത്തില്ല, നീ ഇത്ര നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല മിത്ര എന്ന് പറയാ. എനിക്ക് പേടി ആര്യ, ആനെ എന്നെ വന്ന് പോലീസ് കൊണ്ടുപോവാ, എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ കാരണമല്ലേ ആര്യൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. അന്ന് ഗുരുവായൂർ വെച്ച് ആര്യൻ എന്നെ കണ്ടോണ്ടല്ലേ ഇപ്പൊ തോന്നുന്നു ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന്. അപ്പച്ചി കല്യാണത്തിന് സമ്മതിക്കാൻ പറഞ്ഞ സമയത്ത് വേണ്ടിയിരുന്നില്ല, ആര്യന്റെ ജീവിതം ഞാനായിട്ട് തകർന്നുകൊണ്ടിരിക്കുക, എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇതെങ്ങാനും അങ്കിൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ, ജീവിതം തകർന്നു പോയില്ലേ, ഞാൻ ഒറ്റ ഒരുത്തി കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആര്യം പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പം നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. ഇതേ അറിയാലോ, വീട്ടിൽ ചെന്ന് ഒരു ഭാവവ്യത്യാസം കാണരുത്, ശ്രീദേവിയടുത്തിന്റെ കാര്യം അറിയാലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചെകഞ്ഞെടുക്കാൻ അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കാരണവശാലും പിടി കൊടുക്കില്ലെന്ന് പറയാം. മിത്തോടെ എനിക്ക് അറിയത്തില്ല ആര്യ, എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല. ശ്രീദേവിയടുത്തിന് മുന്നിൽ ചെന്ന് ശ്രീദേവിയടുത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ ചിലപ്പം തകർന്നു പോകും, എൻ്റെ മുഖത്തത് പ്രകടമാവെന്ന് പറയണ. തൽക്കാലത്തേക്കൊന്നും കാണിക്കരുത്, അറിയാലോ എന്തേലും സംഭവിച്ചു വേണം, നമ്മളാണെങ്കിൽ ഇതിനെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, നമുക്കൊന്നും അറിയത്തുമില്ല, അത്ര മാത്രം മതിയെന്ന് പറയണം. അങ്ങനെ മിത്രയ്ക്ക് ധൈര്യം കൊടുത്ത് എന്ത് വന്നാലും ഞാനുണ്ട് കൂടെ, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്ത് അങ്ങനെ മിത്രയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ് വീട്ടിലേക്ക്. ചെന്നിപ്പം ഡ്രസ്സിലൊക്കെ നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമല്ല കയ്യിലൊരു മുറിവുമുണ്ട്. ദൈവമേ, തൽക്കാലത്തേക്ക് ആരെയും കാണില്ലേ, ശ്രീദേവി അടുത്തി പോലും കാണില്ല എന്ന് ഓർത്ത് അങ്ങോട്ട് കാളിലേക്ക് കൃത്യം കയറി ചെല്ലുന്നു. ശ്രീദേവി പൊട്ടി വീണ പോലെ അങ്ങോട്ട് മുന്നിലേക്ക് വരുവാണ്. ശ്രീദേവി അടുത്ത് കാണാതെ മുറി കയറുവാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമായിരുന്നു. ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷമാണെങ്കിൽ പിന്നെ അത്ര പ്രശ്നമില്ല. അങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ശ്രീദേവി അങ്ങോട്ട് വന്നു. ആഹാ, രണ്ടുപേരും കൂടെ ഇവിടെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഓടുന്ന കണ്ടല്ലോ. പന്തം കണ്ട പെരിച്ചാഴിയെപ്പോലെ ഓടുന്ന ഓട്ടം കണ്ടപ്പോ ഞാനത്തെ എങ്ങോട്ടായിരിക്കുന്നത്. പിന്നീടാണ് ശ്രീദേവി നോക്കുന്നത്, ഇതെന്താ രണ്ടുപേരുടെയും ഡ്രസ്സൊക്കെ മൊത്തം ചെളിയാണല്ലോ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. കാരണം മിത്രേനെ തള്ളി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മിത്ര പോയി വീണ് കഴിഞ്ഞപ്പോൾ മിത്രയുടെ ദേഹത്തും ചെളിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ആരിന്റെ ദേഹത്താണെങ്കിലും ഒരു മൽപ്പിടുത്തം കഴിഞ്ഞ മട്ടാണ് ആരും ദേഹം മൊത്തം ഇരിക്കുന്നത്. പെട്ടെന്ന് മിത്ര നീ ഒന്നുമില്ലാന്ന് പറയണേ. ഇതെന്ത് കോലം ആര്യ, ഇതെന്താ നിന്റെ ദേഹത്ത് മൊത്തം ചെളി, നീ എന്താ വല്ല കണ്ടം പൂട്ടാനും പോയോ, ഇതെന്ത് സംഭവിച്ചെന്ന് ചോദിക്കും. പെട്ടെന്നാണ് ആര്യന്റെ കയ്യിലേക്ക് കെട്ട് കാണുന്നത്. ആര്യനത് മറച്ചു പിടിച്ചാണ് കൃത്യം കാണുകയും ചെയ്തു. ഇതെന്താ ആര്യ നിന്റെ കയ്യിലൊരു കെട്ടും കാര്യങ്ങളൊക്കെ, ഇതെന്താ വല്ല പ്രശ്നം ഉണ്ടായോ, വല്ല വഴക്കുണ്ടായോ, അതിനി വേറെ വല്ല ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടായെന്ന് ചോദിക്കുക. പെട്ടെന്ന് ആര്യം പറഞ്ഞു, അത് പിന്നെ ഒരു ചെറുതായിട്ടൊന്ന് ബൈക്കൊന്ന് ഇതായതാന്ന് പറയണം, ഒരു ചെറിയ ബൈക്ക് ആക്സിഡന്റ്, ബൈക്കൊന്ന് കുഴിയിലേക്ക് പോയി അങ്ങനെ വീണ് പറ്റിയതാന്ന് പറയണം. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു, എന്നിട്ട് ഒത്തിരി മുറിഞ്ഞോന്നൊക്കെ ചോദിക്കേ. ഏയ് അത്ര കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് ആര്യം പറഞ്ഞതേ, ഒന്ന് മുറിയിലേക്ക് പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ, ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞാൽ മുറിയിലേക്ക് പോവാണ്. ശ്രീദേവിയുടെ ഉള്ളിൽ സംശയം, എന്തോ ഒരു പതർച്ചയുണ്ട് മിത്രയ്ക്കും ആര്യനും. ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഇതൊന്നും അല്ല, വേറെ എന്തോ ഒരു മനസ്സിലുണ്ട്. രാവിലെ തൊട്ട് ഇറങ്ങിയപ്പോ തൊട്ട് ഇവരുടെ മുഖത്തിൽ പതർച്ച കണ്ട എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇനി വല്ല വഴക്കുണ്ടാക്കിയിട്ട് വരുന്നതാണോ, അങ്ങനെയാണെങ്കിൽ ആരോടായിരിക്കും? മിത്രയുടെ മുഖത്തെ ആ പതർച്ചയൊക്കെ പ്രത്യേകം ശ്രീദേവി ശ്രദ്ധിച്ചു. അങ്ങനെയാണ് അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ശ്രീദേവി അടുത്തേക്ക് സംശയം തോന്നി തുടങ്ങിയെന്ന് പറയണം. അത് പിന്നെ ഇല്ലാതിരിക്കുമോ, ഉറപ്പായിട്ട് സംശയമുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ തന്നെ അമ്മയുടെ ചെന്ന് പറയാൻ പോകുന്നേ അപ്പച്ചിയോടായിരിക്കും. അപ്പച്ചിയോടെ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പച്ചി ഇപ്പൊ തന്നെ പാഞ്ഞു പെറുക്കി വരുമെന്ന് പറയണം. ശരിയായിരുന്നു. ശ്രീദേവി നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗോമതി ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ടമ്മേന്ന് പറയാം. എന്ത് കാര്യം? ഇപ്പം മിത്ര ആരിനും കൂടെ വന്നെന്ന് പറയണം. ഏ മിത്ര ആരിനോ? അപ്പൊ ഇന്ന് മിത്ര കോളേജിലേക്ക് പോകാന്ന് പറഞ്ഞത് കോളേജിലേക്കൊന്നും പോയില്ല എന്ന് പറയണം. ദേ വന്നിട്ടുണ്ട്, രണ്ടുപേരും ചെളി കിടന്ന് ഉരുണ്ട പോലെ വന്നിരിക്കുന്നു പറയണം. ചെളി കിടന്നുരുണ്ടോ? എന്റെ ഭഗവാനെ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. ആ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ബൈക്ക് എന്തോ ആക്സിഡന്റ് ആയെന്നാ പറഞ്ഞെ. ബൈക്ക് എന്തോ കുഴിയിലേക്ക് പോയി വീണ് അങ്ങനെ പറ്റിയെന്നാ പറഞ്ഞെ. എന്റെ കൈക്കൊരു പരിക്കുണ്ട്, കൈയൊക്കെ കെട്ടിവെച്ചോണ്ടാ വന്നിരിക്കുന്നു പറയണം. കേട്ട പാതി കേൾക്കാത്ത പാതി ഗോമതി നേരെ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുറിയിൽ അവരെ ഡ്രസ്സൊക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗോമതി അങ്ങോട്ട് ചെല്ലുന്നത്. ഗോമതി എന്നിട്ട് ചോദിച്ചു, എന്താടാ ആര്യ, ഇതെന്ത് പറ്റിയതാന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അമ്മ പേടിക്കേണ്ട ഒന്നുമില്ല, പോകുന്ന വഴിക്ക് ബൈക്ക് ഒന്ന് ഇതായതാ, ചെറുതായിട്ടൊരു കുഴിയിലേക്കൊന്ന് വീണാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. എന്നാലും നിന്നോട് എപ്പോഴും പറയല്ലേ സൂക്ഷിച്ചു കൊണ്ട് നടക്കണമെന്ന്. പിന്നെ പോരാത്തിന് ഇവളെയും കൂടെ വെച്ചോണ്ടാണ് നീ ഇങ്ങനെ നടക്കണേ, നിനക്കൊരു സൂക്ഷ്മത ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയം മിത്ര പറഞ്ഞു, അതെ ആരിനെ കുറ്റപ്പെടുത്തണ്ട, അപ്പച്ചി ആരിനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാം. നീ ആരിനെ സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ടാന്ന് പറയണം. ആ സമയത്ത് ശ്രീദേവിക്ക് സംശയം ഉണ്ടായിരുന്നു. ശ്രീദേവി എന്ത് ചെയ്യണം, പുറത്തു പോയെടുത്ത ബൈക്ക് നോക്കുകയാണ്. ബൈക്ക് താഴെ വീണതിന്റെ ഒരു ലക്ഷണവും ഇല്ല. അങ്ങനെയാണെങ്കിൽ ആരും കള്ളത്തരം പറഞ്ഞാണോ? കള്ളത്തരം പറഞ്ഞാന്ന് തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും കയ്യോടെ പിടികൂട്ടി തന്നെ കാര്യം എന്ന് ചില ചിന്തകളൊക്കെ ശ്രീദേവിയുടെ മനസ്സിലേക്ക് വരുവാണ്. എന്തോ കള്ളത്തരമുണ്ട് രണ്ടുപേരുടെ മനസ്സിൽ എന്നൊക്കെ വിചാരിക്കുക. ഈ സമയത്ത് ഗോമതിയുടെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കുവാണ് മിത്ര ആരിനും കൂടെ. എങ്ങനെയും ഒന്ന് പിടിച്ചു നിന്നല്ലേ മതിയാകുള്ളൂ, ഒരു സംശയം ഉണ്ടാക്കത്തക്ക രീതിയിൽ. പിന്നീട് ഗോമതി പറഞ്ഞു, ഭാഗ്യത്തിന് ഇത്രല്ലേ പറ്റുള്ളൂ, ദൈവമേ ദേവി നീ കാത്തു, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ദേ ഇനിയെങ്കിലും ആര്യ നീ സൂക്ഷിച്ചും കണ്ടു പോണം എന്നൊക്കെ പറയണം. പിന്നീട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഓർത്തു, എന്നാലും ദൈവമേ എൻ്റെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഗോമതി ആകെപ്പാടെ വിഷമിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, ആ ഒരു ഡീലറെ കാണാൻ പോയിട്ട് തിരികെ വരുവാണ്. അങ്ങനെ തിരികെ വരുന്ന സമയത്താണ് ബാലൻ ആ കാഴ്ച കാണുന്നത്. കാരണം ഗേറ്റിനടുത്ത് മിഥുൻ ഇങ്ങനെ ഇരിക്കുന്നു. മിഥുൻ ഇരിക്കാന്ന് പറഞ്ഞാൽ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. പെട്ടെന്ന് ബാലനോർത്തു, ഇതാരാ, ഇതെന്താ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ഓർക്കണം. ഇനി വല്ല മദ്യപിച്ച് ലക്കിട്ടിരിക്കുന്നതാണോ ഒന്നും അറിയത്തില്ല. പിന്നീട് ബാലൻ എന്ത് ചെയ്യണം, പതുക്കെ സ്കൂട്ടി അവിടെ വെച്ചിട്ട് അരിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മൂക്കൂടെ ബ്ലഡൊക്കെ വന്നിരിക്കുന്നുണ്ട്. എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ വയ്യാഞ്ഞിട്ടിരിക്കുകയാണോ അതോ ഇനി വല്ല തലകറക്കം ഉണ്ടായിരിക്കുന്നതാണെന്ന് അറിയത്തില്ലോ. അങ്ങനെ ബാലൻ ചെന്നു. ബാലൻ അരിയിലേക്ക് എന്നിട്ട് ഇങ്ങനെ കുലുക്കി വിളിക്കുകയാണ്. കുലുക്കി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരു ബോധമില്ലാത്തവണ് ഇങ്ങനെ ബോഡി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുവാണ്. ബാലൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ബാലൻ ഇങ്ങനെ ശ്വാസം ഉണ്ടോ എന്ന് നോക്കുവാണ്. അത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ ഞെട്ടിപ്പോയി. കാരണം ബാലൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോഴാണ് ബാലൻ ആ കാര്യം മനസ്സിലാകുന്നത്.
മരിച്ചിട്ടിരിക്കുക എന്നുള്ള കാര്യം ആരോ കൊന്നുകൊണ്ട് വെച്ചിരിക്കുന്നു. അങ്ങനെ എന്തോ ഒന്നും സംഭവിച്ചില്ലെന്ന് ബാലന് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയെപ്പോയി പെട്ടുപോയല്ലോ എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരുവാണ്. ആരാ എന്താണെന്നും അറിയത്തില്ല. നല്ലൊരു ചെറുപ്പക്കാരനാണ്, അവൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പം തനിക്ക് തോന്നിയതാണോ? അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലോ? ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ചിലപ്പോൾ ജീവനുണ്ടെങ്കിലോ എന്നൊരു ചിന്ത വരുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ബാലൻ മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെയാണ് ജീവൻ രക്ഷിക്കാൻ പറ്റിയാലോ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഇതിനെ രക്ഷിക്കാൻ പറ്റുമോ അതോ മിഥുൻ മരണത്തിലേക്ക് പോവോ? ആ കുറ്റം ബാലന്റെ തലയിലേക്ക് വരുമോ എന്നറിയത്തില്ല. ഇനിയിപ്പം ബാലനായിരിക്കും ഇനിയിപ്പം ആ കുറ്റം ഏറ്റെടുക്കാനായിട്ട് പോകുന്നത്. ഒരു പക്ഷേങ്കിൽ ആ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം മിഥുൻ മിഥുൻ മരണത്തിന് കീഴടങ്ങിയോന്ന്. പക്ഷെ അവന് പറയാൻ പറ്റില്ല അവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുന്നൊക്കെ. എന്താണെങ്കിലും ബാലനെ അന്വേഷിച്ച് പോലീസൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.